മലയാളി ഇപ്പോൾ വല്ലാത്തൊരു ഗതികേടിലാണ്. ഇന്ത്യക്കാരും സഹിക്കേണ്ടാത്ത ഒരു സവിശേഷമായ ഗതികേട് മലയാളിക്കുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം അതിൻ്റെ ഡേറ്റയും സത്യവാങ്മൂലവും ആവശ്യപ്പെട്ടപ്പോൾ സത്യവാങ്മൂലം ജനങ്ങളോട് കൊടുത്തിട്ടുണ്ടെന്നും ആ പറഞ്ഞതങ്ങ് സ്വീകരിച്ചാൽ മതിയെന്നും രാഹുലിൻ്റെ കൃത്യമായ മറുപടി. ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത്തരം ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കണക്കുകൾ, അതിൻ്റെ ഞെട്ടൽ മലയാളി സഹിക്കണം. പിന്നെ രണ്ടാമതൊന്നുകൂടി സഹിക്കേണ്ടത് നമ്മുടെ സുജയ പാർവതിയുടെ വിലയിരുത്തൽ കൂടിയാണ്. ആദ്യത്തെ ദുരന്തം പോലെ തന്നെ വലിയൊരു ദുരന്തമാണ് സാക്ഷാൽ സുജയ പാർവതി എന്ന വളരെ കരുത്തും കാമ്പുമുള്ള മാധ്യമപ്രവർത്തകയുടെ വിലയിരുത്തൽ. എന്താ കഥ, വല്ലാതെ ഞെട്ടിപ്പോയി. ഏതായാലും ഇലക്ഷൻ കമ്മീഷനോട് കൃത്യമായി മറുപടി പറഞ്ഞു രാഹുൽ ഗാന്ധി. ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ആ പത്രസമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ അവസാനം ചൊല്ലി പിരിഞ്ഞത് ദേശീയ ഗാനമാണ്. ദേ ഇങ്ങനെ.
मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
പത്രസമ്മേളനങ്ങൾ സാധാരണ നടത്താറുള്ളത് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ്. തെളിവുകൾ ചോദിച്ചാൽ പലതും കൃത്യവും വ്യക്തവുമായി നൽകണമെന്നുമില്ല. ഇതിപ്പോൾ നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ചെറുക്കം കൂട്ടരെ അഥവാ വരൻ്റെ ആളുകളെ സവിശേഷമായി അതിഥികളാക്കി ഇരുത്തുന്നത് പോലെ ഒരു മുറിയിൽ വളരെ സജീവമാക്കി എല്ലാവരെയും ഇരുത്തി കൃത്യമായ തെളിവുകളോടെയാണ് രാഹുൽ ഗാന്ധി തൻ്റെ വാദങ്ങൾ അവതരിപ്പിച്ചത്. ആ വാദങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, കർണാടക ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കത്ത്. കത്തിൽ വേറൊന്നുമല്ല, അതിൻ്റെ തെളിവുകൾ രാഹുൽ ഗാന്ധി ഹാജരാക്കണം, സത്യവാങ്മൂലം വേണം, പിന്നെ വീടിൻ്റെ പ്രമാണമോ അടിയാധാരമോ ഏതാണ്ടൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞു, അതിൻ്റെ തെളിവുകൾ ഇങ്ങോട്ട് തരേണ്ടതില്ല, ഡേറ്റ നിങ്ങളുടേതാണ്, നിങ്ങൾ തന്നതാണ്. കാരണം നമ്മൾ പണ്ട് സാധാരണ ഈ വിവരാവകാശ നിയമത്തിലൊക്കെ ചെയ്യുന്നൊരു പണിയുണ്ട്. ആരെങ്കിലും ഒരാൾ ഒരു ചെറിയ ഡേറ്റ ചോദിക്കുകയും അത് നമുക്ക് നൽകാൻ കഴിയുന്നതിന് പ്രയാസമുണ്ടെങ്കിൽ എന്നാൽ പിന്നെ വന്ന് പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് ഈ സ്റ്റോർ റൂമിനകത്തേക്ക് കയറ്റി ആളിനെ അങ്ങ് കതവടച്ച് കളയും. പൊടിയും തുമ്മലും സഹിക്കാൻ വയ്യാതെ വിവരാവകാശ അന്വേഷി ഇറങ്ങി ഓടുന്നത് ചിലർ ആസ്വദിച്ച് ചിരിക്കാറുണ്ട്. അതുപോലെയാണ് ഈ ഡേറ്റയും രാഹുലിന് നൽകിയത്. പക്ഷേ രാഹുൽ വേറെ ജനസാണല്ലോ. അതുകൊണ്ട് തന്നെ ആ കിട്ടിയ ഡേറ്റ പരിശോധിച്ചു. ആ നൽകിയ ഡേറ്റ മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ്റേതായിരുന്നു. ആ ഉന്നയിച്ച ആരോപണങ്ങളും പറഞ്ഞ ഡേറ്റയുമൊക്കെ സത്യമാണെന്ന് ബോധിപ്പിക്കാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യൂ, എന്നിട്ട് ചോദ്യം ചെയ്യൂ, എന്നിട്ട് തെളിവുകൾ പരിശോധിക്കൂ. അതിനു പകരം ചോദിച്ചത് ഇതും വേണം, പിന്നെ സത്യവാങ്മൂലവും വേണം ഓരോ വോട്ടർമാരുടെയും. എന്തിനാണ് സത്യവാങ്മൂലം? ആ സത്യവാങ്മൂലം ഞാൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും അത് അവിടെ നിന്ന് സ്വീകരിച്ചാൽ മതിയെന്നുമാണ് രാഹുൽ പറഞ്ഞ മറുപടി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സുജയ പാർവതി ചേച്ചിയുടെ വിലയിരുത്തൽ. സുജയ ചേച്ചി തകർത്തടിക്കുകയാണ്, തകർന്നാടുകയാണ്. പ്രിയങ്ക ജയിച്ചെടുത്ത് കണ്ടില്ലല്ലോ, രാഹുൽ ജയിച്ചെടുത്ത് കണ്ടില്ലല്ലോ, 99 എടുത്ത് കണ്ടില്ലല്ലോ. എൻ്റെ ട്രീ കട്ടർ മുതലാളി, ഈ നമ്മൾ ഈ സാധാരണ ഈ ചന്തയിലോ മാർക്കറ്റിലോ ഒക്കെ അലമ്പുണ്ടാക്കാൻ വേണ്ടി കൂടുന്ന ചില ആളുകളെ കൊണ്ടിരുത്തിയുള്ള അവതരണമോ ചർച്ചയോ ഒക്കെ ആണെങ്കിൽ ഇത്തരം ആളുകൾക്ക് എൻട്രി പാസ് നൽകുന്നതിൽ കുഴപ്പമില്ല. അല്ലാത്തൊരു ചർച്ചയാവുമ്പോൾ മിനിമം ബോധം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ വേണ്ടേ? എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലെ 6 അസംബ്ലി മണ്ഡലങ്ങളിലും മൃഗീയമായ ഭൂരിപക്ഷം നേടുന്നു. ആ മുഴുവൻ ഭൂരിപക്ഷത്തെയും മറികടക്കുന്ന ഭൂരിപക്ഷം ഏഴാമതൊരു അസംബ്ലി മണ്ഡലത്തിൽ നേടുന്നു. ആ നേടുന്നതിൻ്റെ കാരണങ്ങളിലേക്ക് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. അതാണ് പുള്ളി പറഞ്ഞത്. അത്രേ പറഞ്ഞുള്ളൂ. അതിനെന്തുകൊണ്ട് കോടതിയിൽ പോയില്ല? എന്തിനാ കോടതിയിൽ പോകുന്നത്? ഇലക്ഷന് കേസ് കൊടുത്ത് 3.5 വർഷം അതിൻ്റെ പിന്നാലെ നടക്കുന്നതിനിടയിൽ ഈ പറഞ്ഞതുപോലെ ബാക്കി 5-6 തെരഞ്ഞെടുപ്പുകൾ ഇതുപോലെ അങ്ങ് നടക്കും. അതിനുശേഷം മഹാരാഷ്ട്ര നടന്നതുപോലെ, ഇനിയിപ്പോൾ ബീഹാറിൽ നിരത്തി വെച്ചിരിക്കുന്നത് പോലെ ഒക്കെ അങ്ങ് നടക്കും. വിഷയം സബ്ജൂഡിയസ് ആണല്ലോ, കോടതിയിൽ കിടക്കുകയല്ലേ. കോടതിയിൽ നിന്ന് പലപ്പോഴും ഉയർന്നു കേൾക്കുന്നത് എന്താ? നിങ്ങൾക്ക് പറയാൻ നാണമില്ലേ? പാർലമെൻറ്റിൽ പറഞ്ഞുകൂടെ? നിങ്ങൾ രാജ്യസ്നേഹിയാണോ? ഇന്ത്യക്കാരനാണോ? <laughs> ബഹുവിശേഷമല്ലേ എല്ലാം കൂടി. അപ്പോഴാണ് സുജയ ചേച്ചി ചോദിക്കുന്നത്, നിങ്ങൾക്ക് കോടതിയിൽ പോയിക്കൂടെ എന്നതാണ് ചോദ്യം. പിന്നുടനെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിഷയവുമായിട്ട് വരുന്നത്. എൻ്റെ സുജയ പാർവതി, പ്രിയങ്ക മത്സരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും അസംബ്ലി മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായ ഭൂരിപക്ഷം, ബാക്കി എല്ലായിടത്തും പറ്റേ കുറവ്. ഇപ്പോൾ ദേ തൃശ്ശൂരിൽ സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നു ഈ ഓപ്പറേഷൻ തൃശ്ശൂരിൽ നടന്നിട്ടുണ്ടെന്ന്.
അതിനി പരിശോധിക്കപ്പെടണം. ഇത് സാധാരണ ആരും പരിശോധിക്കൂലല്ലോ. ഇതൊക്കെ ആർക്കാണ് നേരം? ജയിച്ചു, തോറ്റു, സുഖലോലുപമായി കഴിഞ്ഞു, സന്തോഷമായിട്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി അതിൻ്റെ സുഖനിദ്രയിൽ സുഷുപ്തിയിൽ സുഖമായി അനുഭവിച്ചു പോരുകയല്ലേ ചെയ്യുന്നത്. ഇതൊരാൾ മെനക്കെട്ടിതിൻ്റെ കൂടെ നിൽക്കുന്നോണ്ടല്ലേ. ഏതായാലും അത്രയും പോലും ഒരു ബോധം മാധ്യമപ്രവർത്തക എന്ന് സ്വയം പ്രഖ്യാപിച്ച് അവകാശപ്പെടുത്തി ഒരു ചാനൽ മേൽവിലാസത്തിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന സുജയ പാർവതിക്ക് ഉണ്ടായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു.